ഈ വാർത്ത കാണുന്നവരോട് എനിക്കൊരു അപേക്ഷയുണ്ട്. കഴിവിൻ്റെ പരമാവധി ഇത് ഷെയർ ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റുകളും ചെയ്യണം. കാരണം ഇതൊരു തുടർ വാർത്തയാണ്. അങ്ങനെ നമ്മൾ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്താൽ മാത്രമേ ഇത് എത്തേണ്ട കരങ്ങളിൽ എത്തുകയുള്ളൂ. ഈ സ്ഥലത്ത് ഇനി ഒരിക്കലും ഒരു അപകടം ഉണ്ടാകാൻ പാടില്ല. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഐശ്വര്യ ക്രഷറിൻ്റെ പാറക്കുളത്തിൽ മുങ്ങി മരിച്ച റോഡുവിള സ്വദേശി നവാസിൻ്റെ മകൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇന്നലെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ കൊല്ലം സോണിൻ്റെ ചാർജുള്ള ഉദ്യോഗസ്ഥർ ഐശ്വര്യ ക്രഷറിൻ്റെ പാറ പൊട്ടിച്ചു മാറ്റിയിട്ട് മൂടാതെ അപകടാവസ്ഥയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങൾ സന്ദർശിച്ചു. ഉദ്യോഗസ്ഥരോടൊപ്പം മരണപ്പെട്ട കുട്ടിയുടെ പിതാവും ബന്ധുക്കളും ഉണ്ടായിരുന്നു.
ചെയ്യുന്നില്ല.
സാമ്പത്തിക പ്രശ്നം കൊണ്ടല്ല ചെയ്യാത്തത്.
മനഃപൂർവ്വം ചെയ്യുന്നു.
അങ്ങനെ ചെയ്യാത്തത്
നമ്മളൊക്കെ ഒക്കെ ചെയ്താവുന്നതേ ഉള്ളൂ.
ഉള്ളൂ.
പക്ഷെ അവിടെ കിടപ്പുണ്ട്.
പിന്നെ പുള്ളി പറയുന്നുണ്ട് പരിസരവാസികൾക്കൂടെ പ്രയോജനമാണെന്ന്. വേണം ഇവിടെ വന്ന് എവിടെയെങ്കിലും പരിസരവാസികളെ കണ്ട
അത് എന്ത് പ്രയോജനം?
ഇവിടെ കുളിക്കുന്നത് തുണി കഴുകുന്നത് എവിടെയാണെന്നാ പറയുന്നത്.
കുളിക്കാനും എടുക്കാനോ ഇവിടെ ആണെന്നാണ് അവർ പറയുന്നത്.
ഇവിടെ ആര് വരും?
ഞാൻ സ്ഥലം ഞാൻ പറയുന്നില്ല. ഒരു സ്ഥലത്ത് ഞാൻ കംപ്ലൈൻറ്റും കൊണ്ട് ചെന്നു
അതായത്
ഉം.
ഒരു ഓഫീസിൽ.
രണ്ടാഴ്ച മുമ്പ് ഞാൻ ഒരു ദിവസം ഇതുപോലൊരു പ്രാവശ്യം വന്നപ്പോൾ ഇല്ലാത്തൊരു കല്ലിൽ അവിടെ കൊണ്ട് വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ തുണി കഴുകുന്ന കല്ലെന്ന് പറയുന്നത്.
അപ്പോൾ അവർ പറഞ്ഞതാ, ഒരു ബോധ്യപ്പെടുത്താൻ വേണ്ടി കല്ലുണ്ട് തുണി, അതായത് ഇവിടെ അലക്ക് കുളി ഉണ്ടെന്നറിയാൻ വേണ്ടി.
ഇതെന്ത് കല്ല്? ഇതുകൊണ്ട്
ഇത് ഈ കൊള്ളാണോ?
ആ
സ്ഥലം ഞാൻ പറയുന്ന ഒരു സ്ഥലത്ത് ഞാൻ പരാതി ചെന്നവൻ പറഞ്ഞു അത് പൊതുജനങ്ങൾക്ക് പ്രയോജനകരമായ ഒരു. ഞാൻ പറയും എന്ത് പ്രയോജനം, അവിടെ ജനങ്ങൾ താമസമില്ല.
ഉം.
നിങ്ങൾ സാറ് പറയുന്നത് ഈ സ്ഥലത്തെ കുറിച്ചാണോ പറയുന്നത് തന്നെ? ഞാൻ പറഞ്ഞു സാറേ അവിടെ ഒരു കോളനി ഉണ്ട്, പക്ഷെ അവർക്ക് 50 മീറ്റർ പോയി കഴിഞ്ഞാൽ ആറായി, ഇവിടെ വന്നാൽ 250 മീറ്റർ ഉണ്ട്.
ഉം. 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 അപ്പൊ 50 മീറ്റർ ഉള്ളിടത്തല്ലേ അവർ പോകത്തുള്ളൂ.
ഓ ആറുണ്ട്, തോടുണ്ട്.
ഉം.
അല്ലെങ്കിൽ തന്നെ അവർക്ക് പൊതുജനങ്ങൾക്ക് വെള്ളം കൊടുക്കേണ്ട ആവശ്യം പുള്ളിക്കില്ലല്ലോ. അതിന് വാട്ടർ അതോറിറ്റി ഉണ്ട്, ഗവൺമെൻറ് ഉണ്ട്, PWD ഉണ്ട്.
ഉം. ഉം. അത് ഇത്ര ഇങ്ങനെ സ്ഥലത്ത് ഒരു മനുഷ്യരും വരത്തില്ല.
ആ ഇപ്പൊ എല്ലാ കുഗ്രാമത്തിലും എന്ന് പറഞ്ഞാൽ വാട്ടർ അതോറിറ്റി കൊടുക്കും, വെള്ളമുണ്ട്.
അല്ലെങ്കിൽ മാഡം ഇപ്പൊ മുകളിൽ ഒന്ന് കണ്ടൊരു സംഭവമാണിത്.
ആന്ന് ഞാൻ അവിടെ അത് എനിക്ക് മനസ്സിലായതില്ല കെട്ടിടം കണ്ടപ്പോഴാ.
ഇവിടെ എവിടെയെങ്കിലും
അത് കണ്ടപ്പോൾ മനസ്സിലായത്
ആൾപ്പാർപ്പുള്ളതായിട്ട് കാണുന്ന ഇവിടെ എവിടെയെങ്കിലും
ഇല്ല, നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് കയറിയതിന് ശേഷം ആൾപ്പാർപ്പൊന്നും കണ്ടില്ല.
അങ്ങോട്ട് അവിടെ നിന്ന് നോക്കിയാൽ കാണാൻ ഇവിടെ കാണാൻ വീടുണ്ടോ? ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
ഒന്നുമില്ല.
പിന്നെന്ത് കഴിഞ്ഞ
നമുക്കുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരു പിതാവിന് ഇങ്ങനെ വരാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കുടുംബം ഇപ്പോഴും വിഷമിച്ചുകൊണ്ടിരിക്കുക.
നമുക്കറിയാലോ, മനസ്സിലാക്കാവുന്നല്ലേ ഉള്ളൂ.
അപ്പൊ ഇനി ഒരാൾക്ക് ഈ കുട്ടി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു വീട്ടിൽ എനിക്ക്
ഉം.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന് നീതി കിട്ടണം.
ആണായിട്ട് ഒന്നേ ഉള്ളായിരുന്നു, പിന്നെ ഒരു മോളെ ഉള്ളു എനിക്ക്.
ഉം.
ചിലപ്പോൾ ഇനിയുള്ള വീട്ടിൽ ഒരു ആൺതിരിയെ കാണും.
ഉം.
ഈ പുള്ളി വരില്ല എന്ന് ഉറപ്പൊന്നുമില്ല. അവർ കൂട്ടുകാരും
ഒന്നുമില്ല. പിള്ളേര്
മക്കളാ നമ്മൾ വീട്ടിൽ നിന്ന് എത്ര എന്ന് വെച്ചാലും നാല് പിള്ളേരെ കൂടെ കൂടുമ്പോൾ ചിലപ്പം
വെട്ടിച്ച് വരും. വീട്ടിൽ നമ്മൾ പറഞ്ഞ് ആ മോനെ പോവല്ലേ എന്നൊക്കെ പറഞ്ഞ് വിടും. പക്ഷേ ഇവരൊന്ന് കൂട്ടുകാർ വിടുമ്പം വരും.
കൂട്ടുകാർ വിടുമ്പോഴത്തേക്കും പിന്നെ അവർ പറയുന്നത് ഇവർ കേൾക്കത്തുള്ളൂ.
ഇവർക്കറിയില്ല ആരുണ്ടെന്നുള്ള കാര്യം ഇവർക്ക് അറിയില്ല.
അപ്പൊ എവര് പറയുന്നൊരു ന്യായം ഉണ്ടാവും. എന്തിനവിടെ വന്നു?
ഉം.
അതൊരു ചോദ്യം.
ഉം.
അതൊരു അർത്ഥത്തിൽ അത് ശരി തന്നെയാണ്.
ഉം.
പക്ഷെ ഇത് എന്തിനിട്ടേക്കുന്നു നമ്മൾ തിരിച്ചൊരു ചോദ്യം ചോദിച്ചാൽ അതിന് ഉത്തരം അവർക്കുണ്ടോ?
അവർക്ക് ഉത്തരമില്ല.
ഇല്ല. പിന്നെ നേരത്തുള്ള നിയമമുണ്ട്,
ഉം.
ഇത്
ജിയോളജിയുടെ നിയമം തന്നെ ഉണ്ട്. ആവശ്യം കഴിഞ്ഞാൽ നേരത്തുണ്ടെന്ന്, ഇല്ലെങ്കിൽ ഓൾറെഡി വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഫലമില്ല.
പൂർവ്വസ്ഥിതിയിലാക്കണം.
ഉം.
വർക്ക് നടക്കുന്നില്ല. വർഷങ്ങളായിട്ട്
വർക്ക് നടക്കുന്നില്ല.
ഇല്ലല്ല,
വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുക, വർഷങ്ങളായിട്ട് കിടക്കുക.
ഇപ്പൊ എത്ര വർഷം കൊണ്ട്
ഇത് എത്ര വർഷമെന്ന് നമുക്കറിയാം. ഇത് കണ്ട് ഇത് ഈ ഏരിയ കണ്ടാ അറിഞ്ഞൂടെ ഇവിടെ
കാണുന്ന മാഡത്തിനറിയാം.
കാണുമ്പോ അറിയാം എത്ര
ഒരു പണി നടക്കുന്നില്ല എന്നുള്ളത്.
ആ നടക്കുന്നില്ല,
നടക്കുന്നില്ല എന്നുള്ളത് അറിയാം.
പണി നടക്കുന്നൊരു
എന്നാലും ഏകദേശം എത്ര വർഷമായി ഇത്?
ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്നതാണ്.
ഒരു 10-15 വർഷം കൊണ്ടോ കാണുമെന്ന് തോന്നുന്നു.
ആവശ്യം കഴിഞ്ഞു.
15 വർഷം ആവൂലേ ഇത്?
10-15 വർഷം കൊണ്ട് ഉപയോഗശൂന്യം,
അതിൽ കൂടുതലുണ്ട്,
അതിൽ കൂടുതലുണ്ട്.
ഏകദേശം 15 വർഷത്തിൽ കൂടുതലായിട്ട് ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്നതാണ്.
അതിൽ കൂടുതലുണ്ട്, അതിൽ കൂടുതലുണ്ട്. ഉണ്ടുണ്ട്.
ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്നതാണ്.
അപ്പോൾ ഏറ്റവും കൂടുതൽ പിള്ളേർ വരാൻ സാധ്യതയുള്ള സ്ഥലമാണ് ഇവിടെ.
ഇവിടെ.
അതായത് നാല് വഴിക്കും വഴിയുണ്ട്.
പക്ഷേ അപ്പുറത്തെ കണ്ട വെള്ളക്കെട്ടിലൊന്നും പിള്ളേർ വരൂല, ആരെങ്കിലും കാണും.
അവിടെ കാണും,
പിള്ളേരല്ലേ, അവർക്കും മൈൻഡുണ്ടല്ലോ.
ആ, മൈൻഡുണ്ട്.
അവിടെ പണിക്കാരുണ്ട്.
അവർ ആര് കാണാത്ത ഭാഗത്തോട്ടേ വരുവുള്ളൂ.
പ്രഷർ യൂണിറ്റുള്ളിടത്ത് അവർ വരത്തില്ല. ഇവിടെ ഇതിന് ഒഴിഞ്ഞ് കിടക്കുക.
അതാണ് ഇതിന്റെ സത്യം.
അപ്പോൾ അവരിതാണ് ചെയ്യേണ്ടതായത്. ഇതുപോലെ ഒന്നല്ല, 9-ൽ പുറത്തുണ്ട്.
അങ്ങനെ ഇറങ്ങി കുളിക്കാനാണെങ്കിൽ നമ്മൾ മുമ്പിൽ മുകളിൽ കണ്ട ആ ഒരു സ്പേസ് കൂടെ നല്ലതാണ്, നല്ല അന്തരീക്ഷം, നല്ല ഇതുള്ളതാണ്.
ആ
പക്ഷെ അവിടെ ഇറങ്ങുമ്പോൾ ആരെങ്കിലും പിടിക്കപ്പെടും. അതുകൊണ്ട് മക്കൾ ഒളിച്ചു വരും.
ആ, ആരും കാണാതെ
ഇതിന് വരാൻ വേറെ വഴികളുണ്ട്.
അവർക്ക് എങ്ങനെയെങ്കിലും ഇത് ഒന്ന് ഇറങ്ങണം, കാണണം, എൻജോയ് ചെയ്യണം.
കുളിക്കണം.
അത് മാത്രമേ അവർ ചിന്തിക്കുന്നുള്ളൂ.
ഒരു എൻട്രൻസിലൊരു ബോർഡ്, അപായ ബോർഡ് പോകാൻ പാടില്ല വെച്ചിട്ട് കാര്യമില്ല.
ഉം.
നാല് ചുറ്റും വഴികളാണ്. അതിലുള്ള പരിസരവാസികൾക്ക് അറിയാം.
അതുകൊണ്ട് ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്താ കാര്യം?
ഇവിടെ ബോർഡ് വെച്ചിട്ട് എന്തൊരു കാര്യം?
പ്രഹസനം, അതെല്ലാം പ്രഹസനം, പ്രഹസനം.
അത് നമ്മളിപ്പോ ഈ റോഡില്.
എനിക്ക് ഇത്രയേ ഉള്ളൂ മേഡം. എനിക്ക് ഇനി ഒരാൾക്ക് വരാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ കിടന്നാൽ വരുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. പിള്ളേർ വരും.
ഉം.
ഈ ഭയം അങ്ങ് മാറുമ്പം പിള്ളേർ വരും.
പിന്നെ അത് 4 ദിവസം കഴിയുമ്പോ അവരങ്ങ് മറക്കും.
പിന്നെ വെക്കേഷൻ ടൈം വരും. ഈ സ്കൂൾ തുറന്നാൽ പിന്നെ ഓണ വെക്കേഷൻ, ക്രിസ്മസ് വെക്കേഷൻ ഇവർ വരും. പിന്നെ സ്കൂളിൽ നിന്ന് കണ്ണുപൊട്ടിക്ക് വരും.
ഉം. ഉം. വരും വരും, പിള്ളേർ വരും തീർച്ചയായിട്ടും.
ഇനി ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ ഇതിപ്പം ഇതിൻ്റെ ആരാണ് ഉടമസ്ഥൻ അവർക്കൊന്നൊരു വിഷയമല്ല.
ആ പുള്ളിയുടെ പേരെന്താ?
ചാക്കോ ചാക്കോ എന്നല്ലേ?
ചാക്കോച്ചൻ.
അങ്ങനെ തോന്നുന്നു.
ഐശ്വര്യ ഗ്രാനൈറ്റ്.
അതുകൊണ്ട് ഇനി ഒരാൾക്ക് വരാൻ പാടില്ല.
പുള്ളി പുനലൂർ സ്വദേശിയല്ലേ?
പുനലൂർ സ്വദേശിയാണെന്നാണ് അറിവ്.
ആ പുനലൂർ ആ ഭാഗമാണ്,
ആ.
അങ്ങനെ എൻ്റെ അറിവ്.
കരവ പുനലൂര് ആ അവിടെ നിന്നാണ്ടേ.
നമുക്ക് ഇവിടെ വന്നിട്ടുള്ള അറിവേ ഉള്ളൂ.
എന്തായാലും ഭയങ്കര ഒരു എന്താ പറഞ്ഞ, ഇതൊക്കെ വന്ന് ഒറ്റപ്പെട്ടു പോയ അന്ന് ഈ കൂടെ ഈ ഉള്ള കുട്ടികൾ അറിയിച്ചത് കൊണ്ട് അറിഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ അറിയത്തുമില്ല.
അല്ല അല്ല, കുട്ടികൾ എവിടെയോ അപ്പുറത്ത് എവിടെയോ ഒരു ചായക്കട കണ്ടിട്ടുണ്ടോ അടുത്ത്, എനിക്കറിയില്ല.
അറിയത്തില്ല. അത് ഒരുപാട് പോകണം.
ഉം.
അവിടെ കണ്ട് പോയി ആളിനെ വിളിച്ചോണ്ട് വന്ന് അവരാണ് ഇറങ്ങിയെടുത്തത്. അപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു മണിക്കൂർ കഴിഞ്ഞാണ്.
മണിക്കൂർ കഴിഞ്ഞിട്ടാണ്
മരണസംഭവം.
എന്നിട്ട് എന്നെ റോഡുകളുള്ള ഒരു ആംബുലൻസുകാരനാണ് വിളിക്കുന്നത്. അവൻ എന്നെ ഫോണിൽ വിളിക്കുന്നു.
ഉം.
വിളിച്ചിട്ട് പെട്ടെന്ന് റോഡുകളെ വാ.
ഉം.
അപ്പോൾ ആംബുലൻസിൻ്റെ സൈറൻ കേൾക്കുന്നുണ്ട്.
ഉം.
അപ്പോഴെനിക്ക് മനസ്സിലായി അവൻ ഇങ്ങനെ മാത്രം പറഞ്ഞ് കേട്ടത് എൻ്റെ വീടുമായി ബന്ധപ്പെട്ട് എന്തോ വിഷയമുണ്ട്.
ഉം.
എന്നുവെച്ചാൽ ആംബുലൻസ് ഓടിക്കുമ്പോൾ അവൻ ഫോൺ ചെയ്യാറില്ല.
ആ.
അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഈ മെയിൻ റോഡിൽ ഇറങ്ങാൻ ഒരു 3/4 കിലോമീറ്റർ ഉള്ള ഈ 3/4 കിലോമീറ്റർ ഇറങ്ങുന്ന സമയത്ത് ആംബുലൻസ് വഴി അവിടെ എത്തി.
ഉം.
അപ്പോൾ ബാക്ക് തുറന്ന് 4 കുട്ടികൾ താഴെ ഇറങ്ങി. നോക്കുമ്പോൾ നമ്മളെ മോനാ കിടക്കുന്നു, ഇദ്ദേഹത്തിൻ്റെ എൻ്റെ അനിയനാകും മോനാ.
ഉം. ഉം. ഉം.
ഇതുപോലെ മേളിൽ.
ഇതുപോലുള്ള വിഷയങ്ങളിൽ ആയൂർ to ഓയൂർ ന്യൂസ് ഇടപെടുക തന്നെ ചെയ്യും. ആയൂർ to ഓയൂർ ന്യൂസിന് പറയാനുള്ളത്, ഈ ഒരു വിഷയത്തിൽ അടിയന്തര പ്രാധാന്യത്തോടു കൂടിയിട്ട് നമ്മുടെ നാട്ടിലുള്ള ഉദ്യോഗസ്ഥർ ബന്ധപ്പെടണം. പഞ്ചായത്ത് അല്ലെങ്കിൽ ബ്ലോക്ക് അല്ലെങ്കിൽ ജില്ല അല്ലെങ്കിൽ സംസ്ഥാനം ഏതായാലും എങ്ങനെ ബന്ധപ്പെട്ടിട്ടായാലും ഇവിടെ ഇനി ഒരു അപകടം വരാൻ പാടില്ല എന്നു മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.